കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വേദവചന ചിന്തയ്ക്കായി സങ്കീർത്തന പുസ്തകം 77-ാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം വായിക്കാം. ഞാൻ എൻ്റെ ശബ്ദമുയർത്തി ദൈവത്തോട്, എൻ്റെ ശബ്ദമുയർത്തി ദൈവത്തോട് തന്നെ നിലവിളിക്കും, അവൻ എനിക്ക് ചെവി തരും. ഈ സങ്കീർത്തനം ചമച്ചത് ആസഫ് എന്ന പേരുള്ളതായ ഒരു സംഗീതജ്ഞനാണ്. ദാവീദ് രാജാവിൻ്റെ ആ കാലത്ത് ദൈവാലയത്തിൽ ആരാധന ശുശ്രൂഷകൾക്ക് നേതൃത്വം കൊടുത്തതായ ഒരു സംഗീതജ്ഞനായിരുന്നു, ഒരു വർഷിപ്പ് ലീഡറായിരുന്നു ഈ ആസഫ്. ആസഫിൻ്റെ പേരിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ജനങ്ങളെ കൂട്ടി വരുത്തുന്നവൻ എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ആസഫ് തൻ്റെ സംഗീതങ്ങൾ കൊണ്ട് ജനങ്ങളെ ഒരുമിച്ച് കൂട്ടിവരുത്തുകയും ദൈവത്തോടുള്ള ആരാധനയ്ക്ക് അവരെ വളരെയധികം സഹായിച്ചതായ ഒരു വ്യക്തിയാണ്. വിശുദ്ധ ബൈബിളിലെ സങ്കീർത്തന സമാഹാരങ്ങളിൽ ഏറ്റവും അധികം സങ്കീർത്തനങ്ങൾ ചമച്ചതായ വ്യക്തി ദാവീദ് രാജാവാണ്. ദാവീദിൻ്റെ സങ്കീർത്തന രചനകളുടെ എണ്ണം കഴിഞ്ഞാൽ ഏറ്റവും അധികം എണ്ണം സങ്കീർത്തനങ്ങൾ ചമച്ചതായ ഒരു വ്യക്തി ഈ ആസഫാണ്. അപ്പോൾ അത്രത്തോളം വളരെ പ്രാധാന്യമുള്ളതായ ഒരു വ്യക്തിയായിരുന്നു ആസഫ്. നമുക്കറിയാം, പൊതുവെ പാട്ടുകൾ എഴുതപ്പെടുന്നത്, പ്രത്യേകിച്ച് ക്രിസ്തീയ പാട്ടുകൾ, അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ്. നമ്മുടെ മലയാളക്കരയിലാണെങ്കിലും വളരെ പ്രമുഖരായ ഗാനരചയിതാക്കൾ ഉണ്ടായിട്ടുണ്ട്. കർത്താവിൽ പ്രസിദ്ധനായ ഇന്ന് നിത്യത്തിൽ വിശ്രമിക്കുന്ന M.E. ചെറിയ സാറ്, മഹാകവി KV Saman sir, ഈ അടുത്ത സമയത്ത് കർത്തൃസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ട പ്രിയപ്പെട്ട മുട്ടം ഗീവൂരിസ് അപ്പച്ചൻ, ഇവരെല്ലാവരും തന്നെ തങ്ങളുടെ ജീവിത അനുഭവങ്ങളിൽ നിന്നുമാണ് ഗാനങ്ങൾ എഴുതിയത്. അതുകൊണ്ട് തന്നെ അവരുടെ ഗാനങ്ങൾ ഒരിക്കലും മങ്ങിപ്പോയിട്ടില്ല. ആ ജീവിത അനുഭവങ്ങൾ നമ്മളുടെയും ജീവിത അനുഭവങ്ങളാകുന്നതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൻ്റെ പ്രയാസവേളകളിൽ ആ ഗാനങ്ങൾ നമുക്ക് തരുന്നതായ ആശ്വാസവും പ്രത്യാശയും സൗഖ്യവും വിടുതലും ഒന്നും നമുക്ക് വിസ്മരിക്കുവാൻ കഴിയാത്തതാണ്. അപ്പോൾ അത്രത്തോളം സംഗീതജ്ഞന്മാർ ജനങ്ങളെ സ്വാധീനിച്ചിരുന്നു. പക്ഷേ ഈ അനുഭവങ്ങളെന്ന് പറയുമ്പോൾ അവരുടെ ജീവിതത്തിൽ വളരെയധികം അവരെ പ്രയാസപ്പെടുത്തിയതായ കാര്യങ്ങളാണ്. നമുക്കൊരു പാട്ട് പാടാൻ എളുപ്പമാണ്, പക്ഷേ അത് എഴുതിയ ആളുകൾ കടന്നുപോയതായ ആ പ്രയാസങ്ങളെ ഓർക്കുമ്പോൾ നമുക്ക് അവരോട് വളരെ ബഹുമാനവും സ്നേഹവും തോന്നാറുണ്ട്. അസഫും അതുപോലുള്ള ഒരു വ്യക്തിയായിരുന്നു. അസഫിനെക്കുറിച്ച് നമുക്ക് വിശുദ്ധ ബൈബിളിൽ തരുന്നതായ അറിവിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്, അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ ദൈവത്തോടുള്ള ബന്ധത്തിൽ വളരെ അധികം പുറകോട്ട് പോയ ഒരു മനുഷ്യനായിരുന്നു.
ഒരുപക്ഷെ ദൈവത്തെ ത്യജിക്കുമോ എന്നുള്ള ഒരു ഘട്ടത്തിലേക്ക് തന്നെ കടന്നു വന്നതായ ഒരു വ്യക്തിയായിരുന്നു. 73-ാം സങ്കീർത്തനം അതിൻ്റെ 1-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ദൈവം ഇസ്രയേലിന് നിർമ്മല ഹൃദയമുള്ളവർക്ക് തന്നെ നല്ലവനാകുന്നു നിശ്ചയം, എന്നാൽ എൻ്റെ കാലടികൾ ഏകദേശം ഇടറിപ്പോയി. കാരണം ദൈവത്തെ സേവിക്കുമ്പോൾ തന്നെ തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായ ചില പ്രഷറുകൾ, സമ്മർദ്ദങ്ങൾ വളരെ നന്നായി അലട്ടിയതായ ഒരു വ്യക്തിയായിരുന്നു ഈ ആസഫ്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള സന്ദർഭങ്ങളുണ്ട്. നമ്മൾ ദൈവത്തെ സേവിക്കുന്നു, ദൈവത്തെക്കുറിച്ച് നമ്മൾ പറയുന്നു, ദൈവവചനത്തിൽ നമ്മൾ വിശ്വസിക്കുന്നു, ഇതെല്ലാം ശരിയാണ്, മറ്റുള്ളവരോട് ദൈവവചനം പറയുന്നു. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കടന്നു പോകുന്നതായ ഒരു പക്ഷേ ഉത്തരം കിട്ടാത്തതായ, മറുപടിയില്ലാത്തതായ, വിടുതലില്ലാത്തതായ അനേക വിഷയങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലുമുണ്ട്. ഇതാരോട് പറയാനാ? ആസഫ് അതാണ് പറയുന്നത്. അതുകൊണ്ട് ആസഫ് തൻ്റെ ജീവിത അനുഭവത്തിൽ നിന്നും എഴുതിയതായ ഈ 77-ാം സങ്കീർത്തനത്തിൻ്റെ അതിലൊന്നാം വാക്യം പറയുകയാണ്, ഞാൻ എൻ്റെ ശബ്ദമുയർത്തി ദൈവത്തോട്, എൻ്റെ ശബ്ദമുയർത്തി ദൈവത്തോട് തന്നെ നിലവിളിക്കും, അവരെനിക്ക് ചെവി തരും. വിശുദ്ധ ബൈബിളിലെ ഓരോ വ്യക്തികളുടെ ജീവിത അനുഭവങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് നമുക്കറിയാം, ആളുകളൊക്കെ ആഗ്രഹിക്കുന്നത് ഇൻസ്റ്റൻ്റായിട്ടുള്ള വിടുതലുകളാണ്. ഇൻസ്റ്റൻ്റായിട്ട് ദൈവം മറുപടി തരണം, ഇൻസ്റ്റൻ്റായിട്ട് ഒരു ദൈവപ്രവൃത്തി കാണണം. അതില്ലെങ്കിൽ നമുക്ക് ഈ ദൈവത്തിൽ വലിയ വിശ്വാസമൊന്നും വരികയില്ല. നമ്മുടെ ആറ്റിറ്റ്യൂഡ് തന്നെ മാറും, നമ്മളുടെ ബോഡി ലാംഗ്വേജ് മാറും, സഭയിലേക്ക് ആരാധനയ്ക്ക് വരുന്ന ആ രീതി തന്നെ മാറിപ്പോകും. അല്ലെങ്കിൽ ദൈവത്തോടുള്ള പേഴ്സണൽ റിലേഷൻഷിപ്പിലുള്ള വ്യത്യാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. പക്ഷേ ആ സമയത്തും ഈ ബൈബിളിലെ വ്യക്തികളെ നമ്മളൊന്ന് പഠിച്ചാൽ അവരുടെ ജീവിതത്തിലും നമ്മളിൽ എടുക്കുന്ന സമയം പോലെ തന്നെ ധാരാളം സമയങ്ങൾ ദൈവപ്രവൃത്തിക്ക് വേണ്ടി എടുത്തതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ അതൊന്നും ദൈവം ദോഷത്തിന് ചെയ്യുന്നതല്ല. ഈ ഒരു ഗ്യാപ്പ്, അല്ലെങ്കിൽ ദൈവം പ്രവർത്തിക്കുന്നതും നമ്മുടെ ആവശ്യങ്ങളുടെ ഇടയിലുള്ള ആ ഗ്യാപ്പിൽ ദൈവം സൈലൻ്റ് അല്ല, ദൈവം അപ്പോഴും പ്രവർത്തിക്കുകയാണ്. നമുക്ക് എല്ലാം ദൈവം നന്മയ്ക്കാക്കി തീർക്കുകയാണ്. വിശുദ്ധ ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിക്കുന്നില്ല, അല്ലെങ്കിൽ ദൈവം പ്രവർത്തിക്കുന്നില്ല, എനിക്ക് ഒരു ദൈവപ്രവൃത്തി കാണണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ നിരാശപ്പെടുമ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ഒന്നും ഒരു സെക്കൻഡ് പോലും ഒരു മിനിറ്റ് പോലും നിനക്ക് ദോഷമായി മാറുകയില്ല. കാരണം അതെല്ലാം തന്നെ ദൈവം നന്മയ്ക്കാക്കി തീർക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. പക്ഷേ ആസഫിൻ്റെ ആ ഒരു ദൃഢനിശ്ചയം നമ്മളൊന്ന് മനസ്സിലാക്കണം. താൻ പറയുന്നു, ഞാൻ എൻ്റെ ശബ്ദമുയർത്തി ദൈവത്തോട്, എൻ്റെ ശബ്ദമുയർത്തി ദൈവത്തോട് തന്നെ നിലവിളിക്കും. ശബ്ദം ഉയർത്തി എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ശബ്ദം ഉയർത്തുന്നതിനെക്കുറിച്ചല്ല ആസഫ് ഉദ്ദേശിക്കുന്നത്. മറിച്ച് ദൈവത്തോടുള്ള എൻ്റെ ഡീപ്പായിട്ടുള്ള ആഴത്തിലുള്ളതായ വാഞ്ചയെക്കുറിച്ചാണ് താനിവിടെ പറയുന്നത്. നമ്മുടെ ഹൃദയത്തിലും അപ്രകാരം ഒരു വാഞ്ച ഉണ്ടായിരിക്കണം. കാരണം ദൈവത്തിന് മാത്രമേ എന്നെ രൂപാന്തരപ്പെടുത്താൻ കഴിയത്തുള്ളൂ, ദൈവത്തിന് മാത്രമേ എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതായ ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. ആ ചിന്തയിൽ നാം ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവത്തിന് മുമ്പാകെ കരയണം എന്ന് പറഞ്ഞാൽ നിലവിളിക്കുക എന്ന് പറയുമ്പോൾ അതിനർത്ഥം മറ്റു ഓപ്ഷനുകൾ എനിക്കില്ല. ഒരാൾ എപ്പോഴാണ് നിലവിളിക്കുന്നത്? എല്ലാ വഴിയും അടയുമ്പോൾ. ഒരു കുട്ടി എപ്പോഴാണ് നിലവിളിക്കുന്നത്? തന്നെ ആരും സഹായിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു സഹായത്തിന് വേണ്ടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിലവിളിക്കുക എന്ന് പറയുന്ന പോലെ നാമും ദൈവസന്നിധിയിൽ നിലവിളിക്കണം. മറ്റൊരു സാധ്യതയും ഇല്ല എന്ന് കാണുമ്പോൾ ആ നിലവിളി നമുക്ക് കടന്നു വരും. ഒരുപക്ഷെ സാധ്യതകൾ മുമ്പിൽ കാണുമായിരിക്കാം, പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കേണ്ടത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. ഒരു മനുഷ്യനിൽ നിന്നും ഒരു പ്രവൃത്തി ആഗ്രഹിക്കുന്നതിനേക്കാൾ നല്ലത് ദൈവത്തിൽ നിന്നും ആഗ്രഹിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെ വിഷയങ്ങൾ നാം ദൈവത്തോട് തന്നെ പങ്കിടണം. മനുഷ്യൻ സെക്കൻഡറിയാ, മനുഷ്യൻ രണ്ടാമത് മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ ഒന്നാമത് നാം ദൈവത്തോട് നമ്മുടെ ആവശ്യങ്ങൾ പറയണം. ദൈവം തന്നെ നമ്മുടെ വിഷയങ്ങളിൽ പ്രവർത്തിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ദൈവം തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി അവൻ ഏറ്റെടുക്കുവാനിടയായിത്തീരും. എന്നിട്ട് ഇവിടെ ആസഫ് പറയുകയാണ്, അവൻ എനിക്ക് ചെവി തരും. അതിൻ്റെ അർത്ഥം ദൈവത്തെക്കുറിച്ചുള്ള ഉറപ്പ് ഇവിടെ ആസഫ് പറയുക. താൻ പറയുന്നു, അവൻ എനിക്ക് ചെവി തരും എന്ന് പറഞ്ഞാൽ അവൻ എന്നെ ശ്രദ്ധിക്കും. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളെ ശ്രദ്ധിക്കുന്നതായ ഒരു ദൈവമുണ്ട്, നിങ്ങളെ സഹായിക്കുന്നതായ ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നിന്ന് മാറിപ്പോകരുത്. ഉറക്കം നിലവിളിക്കുക. ദൈവസന്നിധിയിൽ നിങ്ങൾ ആ വാഞ്ചയോടുകൂടെ കടന്നു വരിക. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയവ ചെയ്യാൻ പോകുകയാണ്. ഇന്ന് ഈ പ്രഭാതത്തിൽ, ഇന്ന് ഈ ദിവസം നമുക്ക് ഒരുമിച്ച് ഈ വചനം ചിന്തിപ്പാൻ തക്കവണ്ണം കർത്താവ് സഹായിച്ചല്ലോ. അതെ, നിങ്ങൾ ഒരിക്കലും പ്രയാസപ്പെട്ടു പോകരുത്, നിങ്ങൾ ഒരിക്കലും വീണു പോകരുത്. അതിൻ്റെ നടുവിൽ നിങ്ങൾ ഈ വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, അതെ, ഞാൻ എൻ്റെ ദൈവത്തോട് തന്നെ നിലവിളിക്കും, അവരെനിക്ക് ചെവി തരും. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനത്തിനായി സ്തോത്രം. ആസഫിനെ പോലെ തന്നെ ജീവിതത്തിൽ വളരെ ദുർഘടമേറിയ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകൾ എന്നെ കേൾക്കുന്നുണ്ടല്ലോ. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ തന്നെ അവരുടെ ഹൃദയത്തിൽ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നുള്ള ആ വലിയൊരു വിശ്വാസം, ആ വലിയൊരു പ്രത്യാശ അങ്ങയുടെ മക്കൾക്ക് കൊടുക്കണമേ. വഴി തുറക്കപ്പെടേണ്ടവരുണ്ട്, വാതിലുകൾ തുറക്കപ്പെടേണ്ടവരുണ്ട്, ചില ദൈവിക പ്രവൃത്തികൾ കാണേണ്ടവരുണ്ട്, സാമ്പത്തിക പ്രയാസങ്ങളിൽ നട്ടം തീയുന്നവരുണ്ട്. അവരുടെ എല്ലാം ജീവിതത്തിൽ ഇന്ന് ഈ വചനം ഒരു അനുഗ്രഹമായി മാറട്ടെ. ദൈവപ്രവൃത്തിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരായി തീരട്ടെ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേ, ആമേ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. മറ്റൊരു ദിവസത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. God bless you all.
Thank you for watching Morning Dew. Kindly tuned up for next day messages.